Welcome to my YouTube channel Trinity Voice. എല്ലാ ഞായറാഴ്ച പറയുന്ന പോലെ കഥാവാരമുണ്ട്. രൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതുപോലെയും പിന്നെ ഞാൻ എഴുതിയ സ്വപ്നക്കൊട്ടാരം എന്ന കഥയുമുണ്ട്. എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്രേ, എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്രേ, ഇപ്പോൾ അവർ ദൈവ മുൻപിൽ സേവയാം. എന്നെ കാവൽ ചെയ്തു ശുശ്രൂഷിപ്പാൻ വന്നിടും, എന്നെ കാവൽ ചെയ്തു ശുശ്രൂഷിപ്പാൻ വന്നിടും. ഒന്നാമത്തെ സെക്ഷനിലേക്ക് നമുക്ക് പോകാം. Genesis chapter 2 verse 21, 22 and 23. ഉൽപ്പത്തി പുസ്തകം 2-ൻ്റെ 21, 22, 23 വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. ആകയാൽ യഹോവയായ ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്ന് എടുത്ത് അതിന് പകരം മാംസം പിടിപ്പിച്ചു. And the Lord God caused a deep sleep to fall upon Adam, and he slept, and he took one of his ribs and closed up the flesh instead thereof. യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. And the rib which the Lord God had taken from man made he a woman and brought her unto the man. അപ്പോൾ മനുഷ്യൻ, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും ആകുന്നു. ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞു. And Adam said, "This is now bone of my bones and flesh of my flesh. She shall be called woman, because she was taken out of man." ഇനി സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം. റിക്ക് വാറൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിൽ നിന്ന് നമുക്ക് ചിന്തിക്കാം. God is not haphazard. He planned it all with great precision. The more precise Biologists and other scientists learn about the universe, the better we understand how it is uniquely suited for our existence, custom made with the exact specifications that make human life possible. Dr. Michael Denton, Senior Research Fellow in Human Molecular Genetics at the University of Otago in New Zealand, has concluded all the evidence available in the biological sciences supports the core proposition that the cosmos is a specially designed whole with life and mankind as its fundamental goal and purpose, and whole in which all facts of reality have their meaning and explanation in this central facts. ഇനി നമുക്ക് തേർഡ് സെക്ഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ 2-ന്റെ 19, 20, 21. Proverbs chapter 2 verse 19, 20 and 21. അവളുടെ അടുക്കൽ ചെല്ലുന്ന ഒരുത്തനും മടങ്ങി വരുന്നില്ല, ജീവന്റെ പാതകളെ പ്രാപിക്കുന്നതുമില്ല. None that go unto her certain and return again, neither take they hold of the paths of life. അതുകൊണ്ട് നീ സജ്ജനത്തിന്റെ വഴിയിൽ നടന്ന് നീതിമാന്മാരുടെ പാതകളെ പ്രമാണിച്ചു കൊള്ളുക. That thou mayest walk in the way of good men and keep the paths of the righteous. നേരുള്ളവർ ദേശത്ത് വസിക്കും, നിഷ്കളങ്കന്മാർ അതിൽ ശേഷിച്ചിരിക്കും. For the upright shall dwell in the land, and the perfect shall remain in it. ഇനി നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കഥകളാണ് ബൈബിൾ കഥകൾ. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരാകട്ടെ ശാപഗ്രസ്തരാകും. നിന്നിലൂടെ എല്ലാ ജനതയെയും ഞാൻ അനുഗ്രഹിക്കും. ഹാരാനോട് യാത്ര പറഞ്ഞപ്പോൾ അബ്രഹാമിന് 75 വയസ്സുണ്ടായിരുന്നു. തന്റെ ഭാര്യ സാറായും അനന്തരവൻ ലോത്തും അബ്രാമിനെ അനുഗമിച്ചു. ധാരാളം അടിമകളും മൃഗസമ്പത്തുമുള്ള ഒരു വലിയ ധനവാനായിരുന്നു അബ്രാം. സമ്പാദ്യമെല്ലാം ശേഖരിച്ച അബ്രാം കനാൻ ദേശത്തെത്തി. അനേക മൈലുകൾ താണ്ടി അബ്രാം ശേഖേം എന്ന പട്ടണത്തിൽ ചെന്നു. അവിടെ ദൈവം അവിടെ ജനം ദേവപൂജ നടത്തിക്കൊണ്ടിരുന്ന ഒരു വിശുദ്ധ വൃക്ഷമുണ്ടായിരുന്നു. ഒരു ദിവസം ദൈവം അബ്രാമിന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഈ ഭൂപ്രദേശം ഞാൻ നിന്റെ ജനത്തിന് നൽകും. അപ്പോൾ അബ്രാം അവിടെ ഒരു യാഗപീഠം പണിത് യഹോവയെ ആരാധിച്ചു. ഈ കനാൻ ദേശം പിൽക്കാലത്ത് ഇസ്രായേൽ എന്ന് അറിയപ്പെട്ടു. ദൈവം അബ്രാമിൻ്റെ പേര് ബഹുജാതികളുടെ പിതാവ് എന്നർത്ഥമുള്ള അബ്രഹാം എന്നാക്കി മാറ്റി. സാറായി എന്നത് സാറ എന്നും ആക്കി. രാജകുമാരി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെയും ഏറെ വർഷങ്ങൾ കഴിഞ്ഞ് അബ്രഹാമും സാറായും വൃദ്ധരായിരിക്കുമ്പോൾ ദൈവം അവർക്കൊരു മകനെ കൊടുത്തു, ഇസഹാക്ക്. ഇപ്പോൾ 4 സെക്ഷനും തീർന്നിരിക്കുകയാണ്. God bless you abundantly.